പാലിൽ തുടങ്ങി നെയ്യിൽ അവസാനിക്കുന്ന കഥയാണിത്. പണ്ടെൻ്റെ ചെറുപ്പത്തിൽ വീട്ടിൽ പശു ഉണ്ടായിരുന്ന കാലത്ത് പാലിനൊട്ടും ക്ഷാമമുണ്ടായിരുന്നില്ല. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് എടുത്തു കഴിഞ്ഞ് പുറത്ത് വിൽക്കുമായിരുന്നു. പാലളന്നു മാറ്റുന്ന സ്ഥലത്ത് എന്തായാലും കുറച്ച് പാൽത്തുള്ളികൾ തൂവിയിരിക്കും. ഇതൊരിക്കലും അമ്മ തുണി കൊണ്ട് തുടച്ച് മാറ്റാറില്ല. അപ്പോഴേക്കും എൻ്റെ കുറിഞ്ഞിപ്പൂച്ച വന്നിട്ടുണ്ടാവും. അവൾ വന്ന് ആ സ്ഥലമെല്ലാം നക്കി തുടച്ച് വൃത്തിയാക്കി കൊടുക്കും. പിന്നെയോ പാൽപ്പാടയോടുകൂടി പാൽ ഉറയൊഴിച്ച് തൈരാക്കും. ഒഴിവുള്ള ഒരു ദിവസം ഈ തൈര് കടഞ്ഞ് മോരാക്കി അതിൽ നിന്നും നല്ല തുടുത്ത കട്ടിയുള്ള വെണ്ണ വേർതിരിക്കലാണ്. ഇന്നത്തെ പോലെ മിക്സിയൊന്നല്ല കേട്ടോ. മച്ചിൻ്റെ മുകളിൽ കയറുന്ന കോണിയുടെ താഴെയാണ് കടകോലുള്ളത്. അതിലാണ് തൈര് കടഞ്ഞ് മോരാക്കാറുള്ളത്. ആദ്യത്തെ കുറച്ചു നേരം എന്നോടാണ് അമ്മ തൈര് കടയാൻ പറയുക. മൺകുടത്തിൽ നിന്നും നല്ല തണുപ്പുള്ള വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു നോക്കും. ഇങ്ങനെ തണുത്ത വെള്ളം ഒഴിച്ചാൽ വെണ്ണ പെട്ടെന്ന് തിരിഞ്ഞു വരും അത്രേ. എന്നിട്ട് എന്നോട് പറയും, ഇനി ഒരു 50 പ്രാവശ്യം കൂടെ കടഞ്ഞാൽ മതിയെന്ന്. ഞാൻ കണക്ക് തെറ്റിക്കാതെ 50 പ്രാവശ്യം കടയും. എന്നിട്ട് അമ്മയേന്ന് വിളിക്കും. അമ്മ വന്ന് പരിശോധിച്ച് നോക്കും. വെണ്ണ തിരിഞ്ഞു വരുന്നുണ്ടെങ്കിൽ എന്നോട് ഓടിക്കോളാൻ പറയും. പിന്നെ അമ്മയുടെ ഭാഗമാണ്. കാരണം വെണ്ണ തിരിഞ്ഞു വന്നതിന് ശേഷം വീണ്ടും കടഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകും അത്രേ. ഈ കലാപരിപാടിയിൽ ഞാൻ പങ്കെടുക്കാൻ വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. വെണ്ണ എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള മോര് കുഞ്ഞു കുഞ്ഞു തൂക്കുപാത്രങ്ങളിലാക്കി അമ്മ എൻ്റെ അടുത്ത് അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുക്കാൻ പറയും. അവിടെയൊക്കെ എൻ്റെ പ്രിയപ്പെട്ട കുടുംബക്കാരാണുള്ളത്. ഉച്ചയ്ക്ക് ചോറുണ്ണാനാവുമ്പോഴേക്കും ഞാൻ മോരും കൊണ്ട് അവിടെ എത്തും. പിന്നെ അവരോടൊക്കെ കുറേ നേരം സംസാരിച്ചിട്ടായിരിക്കും മടക്കം. ഇനി വെണ്ണ കാച്ചി നെയ്യുണ്ടാക്കുന്ന ദിവസം. അന്ന് വീടിനും പാത്രങ്ങൾക്കും അമ്മയ്ക്കും എല്ലാവർക്കും നല്ല നെയ്യിൻ്റെ മണമായിരിക്കും. അതും അവസാനം കുറച്ച് ഉലുവയും കൂടെ ചേർക്കുമ്പോൾ പറയുകയും വേണ്ട. നെയ്യുണ്ടാക്കി അത് ചൂടാറി കുപ്പിയിലൊഴിച്ചു വെക്കുമ്പോൾ അതിൻ്റെ ചെറിയൊരു തരികൾ കിട്ടുമല്ലോ, മണൽ പോലെ. ഇതും വേസ്റ്റാക്കാറില്ല കേട്ടോ. നല്ല വെളുത്ത കോട്ടൺ തുണിയിൽ ചെറിയ കിഴികളായി കെട്ടി ദോശ ചുടുമ്പോൾ ദോശക്കല്ല് തുടയ്ക്കാനും ഇതാണ് ഉപയോഗിക്കുക.